ഒന്നാം പുസ്തകം യൂദാസിന്റെ മരണം സൈന്യവും യുദ്ധത്തിൽ ായി എന്നറിഞ്ഞപ്പോൾസിനെയും യൂഥാദേശത്തേക്ക് വീണ്ടും അയച്ചു തന്റെ ദക്ഷിണ പാർശ്വസേനയെയും അവരോടുകൂടെ വിട്ടു അവർ ഗിൽഗാരിലേക്കുള്ള വഴിയിലൂടെ പോയി മെസാലൂത്തിനെതിരെ അർബേലായിൽ പാളയമടിച്ചു അത് കൈവശപ്പെടുത്തി അനേകം പേര് വധിച്ചു നൂറ്റി അൻപത്തി രണ്ടാം ആണ്ട് ഒന്നാം മാസം അവർ ജെറുസലേമിനെതിരെ പാളയമടിച്ചു അനന്തരം അവർ ഇരുപതിനായിരം പടന്മാരോടും രണ്ടായിരം കുതിരപ്പടയാളികളോടും കൂടെ അവിടെ നിന്ന് പെരയായിലേക്ക് നീങ്ങി അപ്പോൾ യൂദാസ് മൂവായിരം ധീരയോദ്ധാക്കളുമായി എലാസായിൽ പാളയം അടിച്ചിരിക്കുകയായിരുന്നു ശത്രു സൈന്യത്തിന്റെ സംഖ്യാബലം കണ്ട് അവർ അത്യധികം ഭയപ്പെട്ടു വളരെ പേർ പാളയം ഓടിപ്പോയി എണ്ണൂറ് പേർ മാത്രം അവശേഷിച്ചു തന്റെ സൈന്യം ചിതറിപ്പോയെന്നും യുദ്ധം ആസന്നമായിരിക്കുന്നെന്നും കണ്ടപ്പോൾ യൂദാസിന്റെ മനസ്സിടിഞ്ഞു കാരണം അവരെ പുനഃസംഘടിപ്പിക്കാൻ സമയമുണ്ടായിരുന്നില്ല അവൻ വിവശനായി എങ്കിലും ശേഷിച്ചവരോട് അവൻ പറഞ്ഞു നമുക്ക് ശത്രുവിനെ നേരിടാം അവരെ ചെറുക്കാൻ പറ്റുമോ എന്ന് നോക്കാം പക്ഷേ അവർ അവനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു നമുക്കതിനു കഴിവില്ല ജീവൻ രക്ഷിക്കുകയാണ് ഇപ്പോൾ വേണ്ടത് നമ്മുടെ സഹോദരരുമായി വന്ന് അവരോട് പിന്നീട് യുദ്ധം ചെയ്യാം ഇപ്പോൾ നമ്മൾ വളരെ കുറച്ച് പേരെയുള്ളൂ എന്നാൽ യൂദാസ് പറഞ്ഞു ശത്രുവിനെ ഭയന്ന് നാം പലായനം ചെയ്തുകൂടാം സമയമായെങ്കിൽ സഹോദരന്മാർക്ക് വേണ്ടി ധീരതയോടെ നമുക്ക് മരിക്കാം നമുക്ക് മാനക്കേടുണ്ടാവാൻ ഇടയാകരുത് ബക്കിദസിന്റെ സൈന്യം പാളയം വിട്ടിറങ്ങി ആക്രമണത്തിന് നിലയുറപ്പിച്ചു കുതിരപ്പടയെ രണ്ടു ഗണമായി വിഭജിച്ചു കവിണക്കാരും വില്ലാളികളും പ്രധാന പടയാളികളോടുകൂടി മുൻനിരയിൽ നീങ്ങി ബക്കിദസ് ദക്ഷിണ പാർശ്വസേനയിലായിരുന്നു ഇരുവശങ്ങളിലുമുള്ള സൈന്യ വിഭാഗങ്ങളുടെ മധ്യത്തിലൂടെ കാഹളധ്വ്വനിക്കൊത്ത് കാലാൾപ്പട മുന്നോട്ട് നീങ്ങി യൂദാസിനോട് കൂടെ ഉണ്ടായിരുന്നവരും കാഹളം മുഴക്കി സൈന്യങ്ങളുടെ ശബ്ദ കോലാഹലത്താൽ ഭൂമി പ്രകമ്പനം കൊണ്ടു പ്രഭാതം മുതൽ പ്രദോഷം വരെ യുദ്ധം നടന്നു ബക്കിദസും അവന്റെ ശക്തമായ സൈന്യവും വലത്തുവശത്താണെന്ന് യൂദാസ് മനസ്സിലാക്കി ധൈര്യശാലികളായ എല്ലാ പടയാളികളും യൂദാസിനോട് ചേർന്ന് ശത്രുവിന്റെ ദക്ഷിണ പാർശ്വസേനയെ തോൽപ്പിച്ച് അസോതൂസ് മലവരെ ഓടിച്ചു ദക്ഷിണ പാർശ്വം തകർക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ വാമപാർശ്വസേന തിരിഞ്ഞു വന്ന് യൂദാസിന്റെയും കൂട്ടരുടെയും പിന്നാലെ എത്തി യുദ്ധം ഭീകരമായി ഇരുഭാഗങ്ങളിലും അനേകം പേർ മുറിവേറ്റു വീണു യൂദാസൻ നിലം പതിച്ചു ശേഷിച്ചവർ പലായനം ചെയ്തു ജോനാഥനും ഷിമയോനും തങ്ങളുടെ സഹോദരൻ യൂദാസിനെ എടുത്തുകൊണ്ടുപോയി തങ്ങളുടെ പിതാക്കന്മാരുടെ മൊതീനിലുള്ള കല്ലറയിൽ സംസ്കരിച്ചു അവനയോർത്ത് അവർ കരഞ്ഞു ഇസ്രായേൽ ഒന്നടങ്കം ദുഃഖം ആചരിച്ചു വളരെ നാളുകൾ അവർ ഇങ്ങനെ വിലപിച്ചുകൊണ്ടിരുന്നു ഇസ്രായേലിന്റെ രക്ഷകനായ ശക്തൻ പതിച്ചതെങ്ങനെ യൂദാസിന്റെ മറ്റു ചെയ്തികളും അവൻ നടത്തിയ യുദ്ധങ്ങളും അവന്റെ മഹത്വവും ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല അവർ അത്രയ്ക്ക് അധികമാണ് നേതാവ് യൂദാസിന്റെ മരണത്തിനു ശേഷം ഇസ്രായേലിൽ എങ്ങും തലപൊക്കി അനീതി പ്രവർത്തിച്ചിരുന്നവരെല്ലാം പുറത്തു വന്നു അക്കാലത്ത് വലിയൊരു ക്ഷാമമുണ്ടായി അപ്പോൾ അവരോടൊപ്പം രാജ്യവും ശത്രുപക്ഷത്തു ചേർന്നു ബക്കിദസ് അധർമ്മികളെ തിരഞ്ഞെടുത്ത് രാജ്യത്തിന്റെ ഭരണചുമതല ഏൽപ്പിച്ചു യൂദാസിന്റെ സ്നേഹിതരെ തിരഞ്ഞു പിടിച്ച് അവർ ബക്കിദസിന്റെ അടുത്ത് കൊണ്ടുവന്നു അവൻ അവരോട് പ്രതികാരം ചെയ്യുകയും അവരെ അധിക്ഷേപിക്കുകയും ചെയ്തു ഇപ്രകാരം ഇസ്രായേലിന് വലിയ കഷ്ടതകൾ ഉണ്ടായി പ്രവാചകന്മാരുടെ കാലത്തിനു ശേഷം ഇന്നോളം ഇതുപോലൊരു ദുരന്തം അവർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല യൂദാസിന്റെ സ്നേഹിതന്മാർ ഒന്നിച്ചുകൂടി ജോനാഥന്റെ അടുക്കൽ വന്നു പറഞ്ഞു നിന്റെ സഹോദരൻ യൂദാസിന്റെ മരണത്തിനു ശേഷം നമ്മുടെ ശത്രുക്കൾക്കും പക്കിതസിനുമെതിരെ പോരാടാനും നമ്മെ വെറുക്കുന്ന നമ്മുടെ ജനത്തിൽപ്പെട്ടവരെ വേണ്ടവിധം നേരിടാനും അവനെപ്പോലെ ആരും നമുക്കില്ല അതിനാൽ ഞങ്ങൾക്ക് വേണ്ടി പൊരുതാൻ അവനു പകരം ഞങ്ങളുടെ ഭരണകർത്താവും നേതാവുമായി ഞങ്ങൾ ഇന്നു നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു ജോനാഥൻ നേതൃത്വം സ്വീകരിക്കുകയും സ്വസഹോദരൻ യൂദാസിന്റെ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു തെക്കോവ മരുഭൂമിയിൽ ഇതിനെ കുറിച്ച് കേട്ട ബക്കിദസ് അവനെ വധിക്കാൻ പരിശ്രമം തുടങ്ങി എന്നാൽ ജോനാഥനും സഹോദരൻ ശിമയോനും അവരോട് കൂടെ ഉണ്ടായിരുന്നവരും ഇതറിഞ്ഞ് തെക്കോവയിലെ മരുപ്രദേശത്തേക്ക് ഓടിപ്പോയി അസ്ഫാർ കുളത്തിനരികെ പാളയെ മടിച്ചു താപത്യ ദിവസം ഈ വിവരം അറിഞ്ഞ ബക്കിദസ് സൈന്യവുമൊത്ത് ജോർദാൻ കടന്നു ഏറെ ഉണ്ടായിരുന്ന തങ്ങളുടെ സാധന സാമഗ്രികൾ സൂക്ഷിക്കാൻ സ്നേഹിതരായ നബത്തേയരോട് അഭ്യർത്ഥിക്കുന്നതിന് ജോനാദൻസോ സഹോദരനെ ജനത്തിന്റെ നേതാവായി അയച്ചു എന്നാൽ മെതബായിൽ നിന്ന് യാമ്പ്രയുടെ പുത്രന്മാർ വന്ന് യോഹന്നാനെ പിടിച്ചുകൊണ്ട് പോവുകയും അവന്റെ പക്കൽ ഉണ്ടായിരുന്നവയെല്ലാം കൈവശപ്പെടുത്തുകയും ചെയ്തു പിന്നീട് ജോനാഥനും സഹോദരൻ ഷിമയോനും ഇങ്ങനെ കേട്ടു യാമ്പ്രിയുടെ മക്കൾ വലിയ ഒരു വിവാഹാഘോഷം നടത്തുകയാണ് കാനാനിലെ മഹാപ്രഭുക്കളിൽ ഒരുവന്റെ മകളാണ് വധു അവളെ അവർ നഥാപത്തിൽ നിന്ന് വലിയ പരിവാരത്തോടെ കൊണ്ടുവരുന്നു തങ്ങളുടെ സഹോദരൻ യോഹനാന്റെ രക്തത്തെക്കുറിച്ച് അവർ ഓർത്തു അവർ പോയി മലയുടെ മറവിൽ ഒളിച്ചിരുന്നു അവർ തലയുയർത്തി നോക്കിയപ്പോൾ ധാരാളം സാധന സാമഗ്രികൾ വഹിച്ചു ശബ്ദ കോലാഹലത്തോടെ നീങ്ങുന്ന ഒരു ഘോഷയാത്ര കണ്ടു ആയുധധാരികളായ സ്നേഹിതന്മാരോടും സഹോദരന്മാരോടുമൊത്ത് തമ്പുരുവിന്റെയും ഗായകരുടെയും അകമ്പടിയോടെ വരൻ അവരെ സ്വീകരിക്കാൻ വന്നു പതിയിരുന്നവർ ഉടനെ പാഞ്ഞു ചെന്ന് അവരെ കൊല്ലാൻ തുടങ്ങി വളരെ പേർ മുറിവേറ്റു വീണു ശേഷിച്ചവർ മലയിലേക്ക് ഓടി രക്ഷപ്പെട്ടു ജോനാഥനും കൂട്ടരും അവരുടെ സാധന സാമഗ്രികൾ മുഴുവൻ കൈവശപ്പെടുത്തി അങ്ങനെ വിവാഹം വിലാപമായി മാറി ഗായകരുടെ സ്വരം ചരമഗാനമായും തങ്ങളുടെ സഹോദരന്റെ രക്തത്തിന് പൂർണമായും പകരം വീട്ടിക്കഴിഞ്ഞപ്പോൾ അവർ ജോർദാനിലെ ചതുപ്പുനിലങ്ങളിലേക്ക് മടങ്ങി ബക്കിദസ് ഇത് കേട്ട് വലിയൊരു സേനയുമായി സാബുത്തു ദിവസം ജോർദാൻ കരയിലെത്തി ജോനാദാൻ അനുയായികളോട് പറഞ്ഞു നമുക്ക് ജീവന് വേണ്ടി സധൈര്യം പൊരുതാം കാര്യങ്ങൾ ഇപ്പോൾ മുൻപത്തെ പോലെയല്ല ഇതാ ശത്രു വളഞ്ഞിരിക്കുന്നു ഒരു വശത്ത് ജോർദാൻ നദി മറുവശത്ത് ചതുപ്പ് നിലവും കുറ്റിക്കാടുകളും എങ്ങോട്ടും തിരിയുക സാധ്യമല്ല ശത്രു കരങ്ങളിൽ നിന്ന് രക്ഷിക്കണമേയെന്ന ദൈവത്തോട് നമുക്ക് കേൺ അപേക്ഷിക്കാം യുദ്ധം തുടങ്ങി ജോനാദൻ ബക്കിദസിനെ പ്രഹരിക്കാൻ കരമുയർത്തി എന്നാൽ അവൻ വഴുതി മാറി പിന്നരയിലേക്ക് പോയി ും കൂട്ടരും ജോർദാനിലേക്ക് ചാടി നീന്തി അക്കരെ കടന്നു ശത്രുക്കൾ ജോർദാൻ കടന്ന് അവരെ ആക്രമിക്കാൻ മുതിർന്നില്ല ബക്കീദസിന്റെ ആളുകളിൽ ആയിരം പേരോളം അന്ന് കൊല്ലപ്പെട്ടു യൂതയായിലെ കോട്ടകൾ ബക്കിദസ് ജെറുസലേമിലേക്ക് മടങ്ങി യൂതയായിൽ അവൻ സുശക്തമായ നഗരങ്ങൾ പണിതു ജിറീകോയിലെ കോട്ടയും എമാവൂസ് നഗരങ്ങളും ഉയരമേറിയ മതിലുകളും പടിവാതിലുകളും ഓടാമ്പലുകളും കൊണ്ട് ബലപ്പെടുത്തി ഇസ്രായേലിനെ ശല്യപ്പെടുത്താൻ അവൻ അവിടങ്ങളിലെല്ലാം കാവൽസേനയും ഏർപ്പെടുത്തി ബത്സൂർ ഖസാറ എന്നീ നഗരങ്ങളും കോട്ടയും അവർ സുശക്തങ്ങളാക്കി സേനകളെ നിർത്തി ഭക്ഷണ സാധനങ്ങളും ശേഖരിച്ചു വെച്ചു നാട്ടുപ്രമാണികളുടെ പുത്രന്മാരെ പിടിച്ച് ആൾജാമ്യമായി ജെറുസലേം കോട്ടയിൽ അടച്ച് കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തു മൂന്നാം ആണ്ട് രണ്ടാം മാസം ദേവാലയ അങ്കണത്തിന്റെ ഭിത്തികൾ ഇടിച്ചു തകർക്കാൻ അൽ കൽപ്പന നൽകി പ്രവാചകന്മാരുടെ പ്രയത്നം അവൻ നിഷ്ഫലമാക്കി പക്ഷേ അവനത് തകർക്കാൻ തുടങ്ങിയതേയുള്ളൂ അപ്പോൾ അവന് കനത്ത ഒരാഘാതമേറ്റു അവന്റെ ജോലിക്ക് വിഘ്നമുണ്ടായി അതരം ചലിക്കാതെയായി അവൻ തളർവാത രോഗിയായി തന്റെ ഭവനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ആജ്ഞ നൽകാൻ അവന് കഴിയാതെയായി താമസിയാതെ ദുസ്സഹമായ വേദന സഹിച്ച് അവൻ മരണമടഞ്ഞു മരിച്ചെന്ന് കണ്ടപ്പോൾ രാജസന്നിധിയിലേക്ക് മടങ്ങി യൂതാദേശത്തെ രണ്ടു വർഷത്തേക്ക് സ്വസ്ഥത ഉണ്ടായി ജോനാഥന്റെ വിജയം അനന്തരം അതർമികൾ ഗൂഢാലോചന നടത്തി അവർ പറഞ്ഞു ജോനാഥനും കൂട്ടരും ആത്മവിശ്വാസത്തോടെ സമാധാനത്തിൽ കഴിയുന്നു അതിനാൽ നമുക്ക് ബക്കിദസിനെ തിരിച്ചു കൊണ്ടുവരാം ഒറ്റ രാത്രി കൊണ്ട് അവൻ അവരെ എല്ലാവരെയും ബന്ധനസ്ഥരാക്കും അവർ പോയി അവനുമായി കൂടിയാലോചിച്ചു വലിയ ഒരു സൈന്യവുമായി പുറപ്പെടാൻ അവൻ ഒരുമ്പെട്ടു ജ്യോനാഥനെയും അവന്റെ ആളുകളെയും പിടിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് യൂതയായാലെ തന്റെ സഖ്യ കക്ഷികൾക്കെല്ലാം അവൻ രഹസ്യ കത്തുകൾ അയച്ചു പക്ഷേ അവർക്കത് കഴിഞ്ഞില്ല കാരണം അവരുടെ ഉപജാപങ്ങൾ പുറത്തായി കഴിഞ്ഞിരുന്നു ജോനാഥന്റെ ആളുകൾ ഈ ഗൂഢാലോചനക്ക് നേതൃത്വം നൽകിയ സ്ഥലവാസികളിൽ അൻപതോളം പേരെ വധിച്ചു പിന്നീട് ജോനാഥനും അനുയായികളും ഷിമയോനോടുകൂടി മരുഭൂമിയിലുള്ള ബദ്ഭാസിയിലേക്ക് പിൻവാങ്ങി അതിന്റെ തകർക്കപ്പെട്ട ഭാഗങ്ങൾ പുതുക്കിപ്പണത് അവർ അത് ബലവത്താക്കി ബക്കിദസ് ഇതറിഞ്ഞ് തന്റെ സേനകളെയെല്ലാം ഒരുമിച്ചു കൂട്ടി യൂതയായിലെ ജനങ്ങൾക്ക് അവൻ കൽപ്പനകൾ അയച്ചു അതിനുശേഷം അവൻ വന്ന് ബദ്ഭാസിക്കെതിരെ പാളയം ഏറെ നാളുകൾ അവൻ അതിനെതിരെ പൊരുതുകയും യന്ത്രമുട്ടികൾ നിർമ്മിക്കുകയും ചെയ്തു നഗരം തന്റെ സഹോദരൻ ഷിമയോനെ ഏൽപ്പിച്ച് ജോനാഥൻ നാട്ടിൻ നീങ്ങി കുറച്ചുപേരെ മാത്രമേ അവൻ കൂടെ കൊണ്ടുപോയുള്ളൂ ഒതൊമ്മേറായെയും അവൻ്റെ സഹോദരന്മാരെയും ഫാസിറോണിൻ്റെ പുത്രന്മാരെയും അവരുടെ കൂടാരങ്ങളിൽ വെച്ച് അവൻ വധിച്ചു അവൻ ആക്രമിച്ചുകൊണ്ട് മുന്നേറി ഈ സമയം ഷിമയോനും കൂട്ടരും നഗരത്തിനു വെളിയിൽ വന്ന് ഒരു മിന്നലാക്രമണം നടത്തി യന്ത്രമുട്ടികൾക്ക് തീവച്ചു അവർ ബക്കിദിനെ യുദ്ധം ചെയ്തു കീഴ്പ്പെടുത്തി തൻ്റെ പദ്ധതികളും യുദ്ധോദ്ദേശങ്ങളും നിഷ്ഫലമായതിനാൽ അവൻ ഭഗ്നാശനായി അതിനാൽ യൂതയായിലേക്ക് വരാൻ തന്നോട് ഉപദേശിച്ച അധർമ്മികളോട് അവൻ അത്യന്തം ക്രുദ്ധനായി അവരിൽ വളരെ പേരെ വധിച്ചു അനന്തരം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു ഇക്കാര്യം മനസ്സിലാക്കി ജോനാദാൻ വക്കിതസ്സുമായി സമാധാനം സ്ഥാപിക്കാനും തടവുകാരുടെ മോചനം സാധിക്കാനും അവന്റെ അടുത്തേക്ക് പ്രതിനിധികളെ അയച്ചു അവനത് സമ്മതിക്കുകയും ജോനാദാൻ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുകയും ചെയ്തു താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ജോനാദാനെ ഉപദ്രവിക്കുകയില്ലെന്ന് അവൻ ശപഥം ചെയ്തു യൂതാദേശത്തിൽ നിന്ന് തടവുകാരാക്കിയവരെ അവൻ തിരിച്ചേൽപ്പിച്ചു അനന്തരം സ്വദേശത്തേക്ക് മടങ്ങി പിന്നീട് ഒരിക്കലും അവൻ അവിടെ കാലുകുത്തിയില്ല അങ്ങനെ ഇസ്രായേലിൽ യുദ്ധത്തിന് അറുതി വന്നു ജോനാദാൻ മിക്മാഷിൽ താമസമാക്കി ജനത്തെ ഭരിച്ചു തുടങ്ങി ഇസ്രായേലിൽ ഉണ്ടായിരുന്ന അധർമ്മികളെയെല്ലാം അവൻ നശിപ്പിച്ചു ദൈവമായ കർത്താവിന് സ്തുതി